Hello, welcome back. അപ്പൊ നമ്മൾ ഇന്ന് പുതിയൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. കഴിഞ്ഞ വ്ളോഗ് കുഴപ്പമില്ല, മോശമില്ലാത്തൊരു റീച്ച് കിട്ടിയിട്ടുണ്ട്. എന്തായാലും മാഷാ നമുക്ക് ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷനൊക്കെ ലോഗിൻ ചെയ്യണം. ഊബറും കാര്യങ്ങളൊക്കെ ലോഗിൻ ചെയ്തിട്ട് നമുക്ക് പുതിയ ലൊക്കേഷനിൽ തിരഞ്ഞു പോകണം. എന്തായാലും കസ്റ്റമറോടെ ബുക്ക് ചെയ്യണം നോക്കാം, നമുക്ക് അതിനനുസരിച്ച് ഇറങ്ങാം. ഇതാ ഗൈസ്, ഞാൻ താമസിക്കുന്ന സ്ഥലത്താണ് കേട്ടോ. ഞാൻ താമസിക്കുന്ന ഈ സെൻട്രിയം ബിൽഡിങ്ങിലാണ്, കമ്പനി തരുന്ന ബിൽഡിംഗാണ് നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ. അപ്പം ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു സിറ്റി സെന്റർ ഉണ്ട്, മാസിൻ സിറ്റി സെന്റർ, കാരിഫോർ കാര്യങ്ങളും എല്ലാം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇവിടെ അടുത്തടുത്ത് വലിയ കൂടുതൽ ബിൽഡിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല ഇതിൻ്റെ അടുത്ത്. ഈ ഒരു കുറച്ച് ബിൽഡിങ്ങുകൾ, ഇതൊക്കെ ലോങ് ബിൽഡിംഗ് ആയിട്ടാണ് കാണുന്നത്. അതൊക്കെ JVCക്ക് അടുത്ത് തന്നെയാണ് ഇത് ഏകദേശം. ഇവിടെ തിരിക്കുക. ഓ, നല്ലൊരു വണ്ടിയല്ലത്, ഇതൊന്നും നോക്കണല്ലോ. ഇവിടെ നിർത്താം. ഇവിടെ UAE park ചെയ്യുമ്പോൾ കറക്റ്റ് പാർക്ക് ചെയ്യണം ഗൈസ്, അല്ലെങ്കിൽ പോലീസ് ഇതിൽ പാസ് ചെയ്യുമ്പോൾ നമുക്ക് ഫൈൻ ഇട്ടുതരും. ആ ലൈനിൻ്റെ ഉള്ളിൽ കറക്റ്റ് കയറിയില്ലെങ്കിൽ. അപ്പം ഇതിപ്പം 360 ഇല്ലാത്ത വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രശ്നമാണ്. ഒരു സാധനം കാണിച്ചു തരാം ഗൈസ്. ഇവിടെ ഞാൻ താമസിക്കണ ബിൽഡിംഗ് കേട്ടോ. ഇതിൻ്റെ ഫോർത്ത് ബിൽഡിങ്ങിൽ മാസിൻ സിറ്റി സെന്റർ. ഞാൻ ഈ വണ്ടി കണ്ടിറങ്ങിയതാ. ആരുതാണെന്നാവോ, വണ്ടിൻ്റെ നമ്പറൊന്നും കാണിക്കണ്ട, അവർക്ക് ഇവിടെ ഭയങ്കര നിയമവിരുദ്ധമാണ്. നല്ലൊരു ചെറിയ വണ്ടി. ഞാൻ അപ്പം നിന്ന് കഴിഞ്ഞാൽ ഇവിടെ വെക്കാം, കുഴപ്പമില്ല, നല്ലൊരു വണ്ടി. നമ്പർ കാണിക്കണ്ട, നമ്പർ കാണിച്ചാൽ അത് എഡിറ്റ് ചെയ്യാനൊന്നും ഇപ്പം നേരമില്ല. കുഴപ്പമില്ല അല്ലേ? നമ്മളെ വണ്ടി അത് നമ്മളെ ഹൈറ്റ് നോക്കുമ്പോൾ അത്യാവശ്യം ചെറിയൊരു ഹൈറ്റ് ഉള്ളൂ ഈ വണ്ടി. ചെറിയ എൻ്റെ ഒരു കാലിൻ്റെ അത്ര ഉള്ളൂ. ഇനി ഏതാ വണ്ടി? ഷവർലെറ്റ്. കുഴപ്പമില്ല, പൊളി. നമ്മൾ പഴയ ഇംഗ്ലീഷ് പടത്തിലൊക്കെ കാണുന്ന പോലത്തെ. ഇതിൻ്റെ അപ്പുറത്ത് ടെസ്ല ഉണ്ട്. ടെസ്ല നാട്ടിലുണ്ടോ ഗൈസ്? നമുക്കറിയില്ല, നാട്ടിലുണ്ടോ ഇല്ലയെന്നൊന്നും അറിയിക്കണ്ടി. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുന്നത് ഇപ്പം മറീന ഭാഗത്തോട്ടൊക്കെ പോയിക്കണു. അവിടെ ആകുമ്പോൾ ഇപ്പോൾ അത്യാവശ്യം ബുക്കിങ്ങും കാര്യങ്ങളും കിട്ടാൻ ചാൻസ് ഉണ്ട്, നോക്കാം. ഇതൊക്കെ റോങ് ആണ് കേട്ടോ ഗൈസ്. ഇങ്ങനെയൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ റൗണ്ട് അബൌട്ടിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് അവിടുന്ന് ക്ലിയർ ആണെങ്കിൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ. അവർ വരുന്നത് ഇപ്പോൾ റോങ് ആണ് അവർ വണ്ടി എടുത്തത്. ശരി, ഇപ്പം മറീനെ പോകാൻ വേണ്ടി ഇപ്പോൾ നമ്മളെ റൂമിൽ നിന്ന് വരുമ്പോൾ ഞാൻ ആദ്യം ഈ ഹൈവേക്കാണ് കിടക്കുക. ഇപ്പോൾ ഈ സൈഡിൽ ഇങ്ങോട്ട് എൻട്രി ആവാനുള്ള ട്രാഫിക്കാണ് ഈ റൈറ്റ് സൈഡിൽ. ഓക്കെ, നമുക്കിപ്പോൾ സ്പീഡ് ട്രാക്കിൽ കയറി നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പിടിക്കാം. പിന്നെ നമ്മൾ വീഡിയോ ഇന്നലെ നോക്കിയപ്പോൾ 300 അറൗണ്ട് 300 ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല, മാഷാ അല്ലാ. ഓക്കെ, അപ്പോൾ ഊബറിൽ ഓടാൻ തുടങ്ങിയിട്ട് കുറച്ചായി. അത്യാവശ്യം ഒരു 1 ഇയർ ആയിട്ട് ഞാൻ ഊബറിൽ ഓടുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇവിടുത്തെ അറൗണ്ട് മെയിനായിട്ടുള്ള സ്ഥലങ്ങൾ, ദുബായിലെ മെയിൻ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ കുറേയൊക്കെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അറിയാം. ബുക്കിംഗ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുക്കിങ്ങിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ കസ്റ്റമറെ എവിടേക്കാണോ ബുക്ക് ചെയ്യുന്നത് അങ്ങോട്ട് നോക്കാം. ഓക്കെ, അങ്ങനെ പ്രത്യേകിച്ചൊരു പ്ലാൻ ചെയ്യുന്ന ട്രിപ്പല്ലല്ലോ ഇത്. നമുക്ക് നമ്മളെ വ്ളോഗ് എന്ന് വെച്ചാൽ നമ്മൾ ഒരു ലക്ഷ്യമില്ല, എവിടേക്കാണോ എന്താന്നുള്ള ലക്ഷ്യമില്ലാത്തൊരു വ്ളോഗാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. കാരണം വെച്ചാൽ നമ്മൾ ഇറങ്ങുന്നു, എനിക്ക് ബുക്കിംഗ് എവിടേക്ക് വരുന്നു, നമ്മൾക്ക് ഗസ്റ്റ് കസ്റ്റമർ എവിടേക്ക് ബുക്ക് ചെയ്യണോ അങ്ങോട്ട് നമ്മൾ പോകേണ്ടി വരും. പിന്നെ നമ്മൾ പുറത്തുനിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന കണ്ടന്റ്സ് മാത്രമായിട്ട് ഞാൻ ഫേസ് കൊടുക്കുള്ളൂ. ഇത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിപ്പോൾ IRL streaming എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പം പിന്നെ ഇതിൽ കുറേ ബോറിങ് പോലെ ഇങ്ങനെ ടൈം ലൈൻ ഉണ്ടാവും. സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ നമുക്ക് അതിൻ്റെ ആ ഒരു യാത്രയിൽ ഉണ്ടാവുന്ന ആ ഒരു എല്ലാ മൂമെന്റ്സും ഞാൻ അതിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ എല്ലാവരും കുറേ കട്ട് ചെയ്യണ പോലെ കുറേ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് പാട്ട് ചെയ്ത് മിക്സ് ചെയ്ത് വെരി ബോറിങ്, അതൊന്നും നമ്മൾ ചെയ്യില്ല. ഓക്കെ, ഇത് ഒരു സ്ട്രീമിംഗ് ആണെന്നുള്ള ആ ഒരു സ്റ്റൈൽ. നമുക്ക് സ്ട്രീമിംഗ് നമ്മൾ ചെയ്യും, വണ്ടി ഓടിക്കുമ്പോൾ സ്ട്രീം ചെയ്യാൻ പറ്റൂല. അപ്പോൾ ആ ഒരു ഏരിയ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, ദുബായ് മറീനയിൽ ആണ് കാണുന്നത്. ഇങ്ങനെ ആ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടല്ലോ. നമുക്ക് അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ കാഴ്ച എന്നാണ് എൻ്റെ ലക്ഷ്യം. പക്ഷേ അവിടെ എത്തുന്നതിന് മുമ്പ് ബുക്കിംഗ് അടിക്കും, കാരണം അവിടെ നല്ല ബുക്കിംഗ് റേറ്റ് കൂടുതലാണ്. അവിടെ കുറച്ച് ടൂറിസ്റ്റുകൾ കൂടുതൽ, യൂറോപ്യൻസ് ഒക്കെ കൂടുതലുള്ള സ്ഥലമാണ് ഈ മറീന ഭാഗം. അവിടെ എത്തുന്ന സമയത്ത് ഈ ലൈറ്റ്, റെഡ് ലൈറ്റ് കത്തും. അതാണ് ഈ സ്ഥലത്തിന് എന്താ പ്രത്യേകത വെച്ചാലേ, ഇത് സാധാരണ നമ്മൾ അവിടെ ദുബായിലെ റെഡ് സിഗ്നൽ ക്രോസ് ചെയ്യലാണ് ഗൈസ് അവിടുത്തെ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. ഈ റെഡ് സിഗ്നൽ ഇവിടെ ജമ്പായിട്ട് എങ്ങാനും കയറിയാൽ നമ്മൾ നോർമൽ സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 1000 ദിറംസും 3000 ഇതിലൊക്കെ ഇതാക്കും. എത്രയായിരുന്നു എമൗണ്ട്? 1000 ദിറംസും കിട്ടും. പിന്നെ വണ്ടി 3 മാസം അങ്ങനെന്തോ അവിടെ ഒരു മാസം വണ്ടി RTA ഒക്കെ പിടിച്ചു കൊടുക്കും, അവിടെ പോലീസ് പിടിച്ചേക്കും. ഈ സിഗ്നൽ മറീന ഭാഗത്ത് ദുബായ് ട്രാം പാസ് ചെയ്യണ ഏരിയകളാണ്. ഇവിടെ നമ്മൾ കയറിയിട്ട് ട്രാമിന് വല്ല ഇതൊക്കെ ഉണ്ടല്ലോ, ട്രെയിന്, ട്രം മീൻസ് ആ ട്രെയിന് ഇതിലെ ക്രോസ് ചെയ്യുന്ന ഏരിയയാണിത്. ഇതിൽ നമ്മൾ ഈ റെഡ് സിഗ്നൽ ക്രോസ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ട്രമ്മിനൊക്കെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ 30,000 ദിറംസോളം നമുക്ക്, അതായത് നാട്ടിലെ 6 ലക്ഷം, ഈ അറൗണ്ട് 5-6 ലക്ഷം റുപ്യ ആ എമൗണ്ടിൽ ഫൈന് കിട്ടും. ഈ റെഡ് സിഗ്നൽ കയറിയിട്ട് നമ്മൾ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ കാണിച്ചാൽ 30,000 വരെ, 30,000 ദിറംസ് വരെ ഫൈന് കിട്ടാനുള്ള ചാൻസ് ഉള്ള ഒരു സിഗ്നലാണിത്. അപ്പം നമ്മളിങ്ങനെ മറീനയിലുള്ള ഓരോ ഭാഗത്ത് കൂടെ നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കണത്. ഇപ്പം ഇതൊരു ടണലിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഓക്കെ, പിന്നെ ഇപ്പം നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ബുക്കിംഗ് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ മൊബൈൽ മാറ്റും, കാരണം കസ്റ്റമറുള്ള സമയത്ത് ശരിയല്ലല്ലോ. എന്തായാലും നമുക്ക് ഇങ്ങനെ പോയി നോക്കാം എന്തെല്ലാം. ഇപ്പം ഞാനൊക്കെ ഡെയിലി പോകുന്നതാണ് ഈ സ്ഥലത്ത് കൂടെ ഒക്കെ. നമുക്ക് ഇവിടെ ഒന്നും കാണാൻ ഒന്നും പുതിയതായിട്ടൊന്നും നമുക്ക് തോന്നില്ല. പക്ഷേ നാട്ടിലുള്ളവർക്കാണ് ഇത് മെയിനായിട്ട് ഇതിൻ്റെ ഇത് ചെയ്യുന്നത്. ഞാൻ കേട്ടോ, എന്തായാലും നല്ല വെയിലാണ് ഇപ്പം ഉള്ളത്. ഒരാഴ്ച കൊണ്ടൊക്കെ തണുപ്പാവും. പക്ഷെ ഈ പയ്യനൊക്കെ എത്ര വെയിൽ, എത്ര ചൂട് സഹിച്ചിട്ട് അവരൊക്കെ ഡെലിവറി കൊടുക്കണ്ടാവും എന്നറിയാം. കാരണം അത്ര വെയിലാണ്. കുറച്ച് സമയം പുറത്തു നിന്നാൽ തന്നെ നല്ല വിയർക്കും. ഈ ഒരു ഇതിൽ ഇവര് ഈ ഒരു ബൈക്കിൽ ഒരാൾക്കുള്ള ഫുഡ് കൊണ്ടുപോകണേ ഒക്കെ സമ്മതിക്കണം, നമ്മളെ കൊണ്ടൊന്നും കഴിയൂല അങ്ങനെ കൊണ്ടുപോകാൻ. വീഡിയോനെ പറ്റിയിട്ട് കമന്റ്സ് ഒക്കെ മാക്സിമം കമന്റ്സ് എന്ന് ഞാൻ ഉദ്ദേശിക്കണത് ഇപ്പൊ ഇന്നലെ ആകെ ഒരു 5-6 കമന്റ്സ് വരുന്നുള്ളൂ. ആ 5-6 ആൾക്കാർ നമ്മൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് കാണണം കേട്ടോ. ഒരു ഫ്യൂച്ചറിൽ ഇൻഷാല്ല സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടുന്നതനുസരിച്ച് നമ്മൾ പല സ്ഥലങ്ങളും കവർ ചെയ്യും. അത് ദുബായിൽ നിന്ന് മാത്രമല്ല, നമ്മൾ ദുബായിൽ തന്നെ ഒരുപാട് വേറെയും എമിറേറ്റുകളും പോകണം. അത് കഴിഞ്ഞിട്ട് വേറെ രാജ്യത്തേക്ക് പോകണം നമുക്ക് ഇൻഷാല്ല. എനിക്കിത് ഈ കാണുന്ന ഈ മറീന വ്യൂ ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലിൽ ഞങ്ങൾ ഫുൾ ടൈം ഉണ്ട്. ഓ ബുക്കിംഗ് വന്നു ഗൈസ്. ഇത് എവിടുന്നാന്നറിയില്ല, എന്തായാലും ബുക്കിംഗ് നോക്കട്ടെ. ഓക്കെ, ഇതാണ് ഇവിടുത്തെ night life hotel, 5 star. Okay, നല്ല ഹോട്ടലാണ്. ഓക്കെ, ഓ അടുത്ത ബുക്കിംഗ് അടിച്ച് ഗൈസ്. ഒരു ബുക്കിംഗ് കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോൾ അതിനടുത്ത ബുക്കിംഗ് അടിച്ച്. ഇതാണ് ഊബർ ഈ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ. Okay okay fine fine, just open then close. Okay okay okay, just open, just a moment, just open, just open. Yeah, just try to open then close. ചെങ്ങായിക്കുന്ത്. Okay, yes, thank you. ഒരു ബുക്കിംഗ് അടിച്ചിട്ടുണ്ട്, 1.5 കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ്. അങ്ങനെ നമ്മൾ 2 ബുക്കിംഗ് കഴിഞ്ഞ് കഴിച്ചു. നമ്മളൊരു ഫസ്റ്റ് ബുക്കിംഗ് എടുത്തൊരു ഹോട്ടലിൽ പോയി. ഹോട്ടലിൽ നിന്ന് ഒരാളെ നമ്മളിപ്പം JLT സ്ഥലത്തിന് പറഞ്ഞ JLT. JLTയിൽ കുറേ ക്ലസ്റ്റർ ഉണ്ട്. ഇതിന് A മുതൽ B, A B C D ഇങ്ങനെ ഒരുപാട് ക്ലസ്റ്റർ ഉണ്ട്. Okay, bye guys. Dubai tram എന്ത് ഭംഗിയാണ് പോണ കാഴ്ച കാണാൻ. അപ്പുറത്തിപ്പുറത്തൊക്കെ നല്ല ഭംഗിയുള്ള ബിൽഡിങ്ങുകളും ബീച്ചിന് അങ്ങോട്ട് ഫേസ് ചെയ്ത് നിൽക്കുന്ന ബിൽഡിങ്ങുകളാണ് ഇതൊക്കെ. ഈ ബിൽഡിങ് ഇതൊക്കെ കൺസ്ട്രക്ഷൻ വർക്ക് എടുക്കണം. ഈ ബിൽഡിങ് ഇവിടൊക്കെ ബിൽഡിങ് വർക്ക് എടുക്കുമ്പോൾ ഫുള്ള് ഇങ്ങനെ മറിച്ചിടണം കണ്ടാ, ഫുള്ള് മറിച്ചിട്ടിരിക്കണം. ഇങ്ങനെ ഒന്നും നമ്മളെ നാട്ടിലൊക്കെ ഫുള്ള് പൊടി പറി നായാട്ടാവും. ഇവിടെ വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകണം, മസ്റ്റ് വാച്ചാണ്. കാരണം ഒരു യൂറോപ്പ് എങ്ങനെയാണോ അതേ കൾച്ചർ ഇവിടെ അവർ ഇത് ചെയ്തിട്ടുണ്ട്, ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മൂവ് ആവാനേ പറ്റില്ല. ഗായ് സൈബർ ട്രക്ക്, സൈബർ ട്രക്ക്, അങ്ങനെ കുറേ വണ്ടികൾ കാണാട്ടോ നമ്മളെ ഇതില്. സൈബർ ട്രക്ക്, പിന്നെ ഇങ്ങനത്തെ ഓരോ കാഴ്ചകളുണ്ടാ. ഒരു യൂറോപ്പ് തന്നെ, ദുബായിലൊരു യൂറോപ്പ് ഉണ്ടെങ്കിൽ അത് തന്നെ. അവർ ആ ഒരു കൾച്ചറിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ റൂഫ് ടോപ്പിന്റെ ഇവിടെ ഒരു ഗ്ലാസ് ആയതുകൊണ്ട് അത് അടയ്ക്കണമെങ്കിൽ ക്ലോസ് ചെയ്യുകയും ചെയ്യാം. പക്ഷെ നല്ല കാണാനൊക്കെ നല്ല വ്യൂ, ഒരു വ്യൂ ആണ് ഇവിടുന്ന്. ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ ഈ വൈകുന്നേര സമയത്തൊക്കെ നല്ല ഫുൾ ഓപ്പൺ ആക്കൂല കേട്ടോ. ഗ്ലാസിന്റെ ഭാഗം അങ്ങനെ വെക്കും, ആ ഗ്ലാസ് അവിടെ വെക്കും. ഇത് വേണമെങ്കിൽ ഓപ്പൺ ആക്കാം, പക്ഷെ അതിന്റെ ഇവിടെ ഒരു ക്ലോത്ത് വരും. ആ ക്ലോത്ത് ഞാൻ വെയിലുള്ള സമയത്ത് അടച്ചിട്ടു. വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് അത്യാവശ്യം ഷോപ്പിൽ ഫുഡുണ്ട്, ഷോപ്പിങ് കാര്യങ്ങൾ, പർച്ചേസിങ് എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ തന്നെ ഒരുപാട് അഡ്വഞ്ചറും കാര്യങ്ങളുണ്ട്. ഇതിന്റെ അപ്പുറത്ത് ബീച്ചാണ്.
നമ്മളെ നാട്ടിൽ കോഴിക്കോട് ബീച്ചൊക്കെ ഇതേമാതിരി സെറ്റ് ചെയ്താലേ വേറെ ലെവലാവും. ലംബോർഗിനി, ഇങ്ങനെ കുറേ ലംബോർഗിനി ഇവിടെ കാണാം. പിന്നെ ലംബോർഗിനി എല്ലാ വണ്ടികളും ഇവിടെ, എല്ലാം ലക്ഷറി വണ്ടികളും സ്പോർട്സ് കാറുകളെല്ലാം ഇവിടെ ഉണ്ടാവും. അത്യാവശ്യം ആളുകൾ ഇവിടെ റെന്റേ കാറായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ റെന്റിന് എടുക്കാം നമുക്ക്. ഈ സൈഡിൽ കാണുന്ന പാർക്ക് ചെയ്യുക, അങ്ങനെ സൈഡിൽ കാണുന്ന 100 ദിറംസ് ആണ് പെർ ഹവറിന്. ഒരു മണിക്കൂർ നാട്ടിലൊരു 2500 റുപ്യ ആ റേഞ്ചിൽ ഇത് വരും ഒരു മണിക്കൂർ ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ. ഇതാണ് JBR. JBR ഒരു ന്യൂയോർക്ക് സിറ്റി എന്ന് തന്നെ പറയാം. ആ ബുക്കിംഗ് അടിച്ചു, ബുക്കിംഗ്. ഞാനിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു പാം ജുമേറ ബീച്ചിലാണ്. ഇവിടെ നല്ല ഹോട്ടല് കാര്യങ്ങളെല്ലാം ഭയങ്കര ലക്ഷറി ഹോട്ടലുകൾ മാത്രമുള്ള ഒരു ഏരിയയാണ്. പെട്ടെന്ന് എടുക്കണം ഇവിടുന്നൊക്കെ, ഇവിടുന്ന് പെട്ടെന്ന് ബുക്കിംഗ് അടിക്കും. ഞാനിപ്പോ ഉള്ളത് പാം ജുമേറ. ഞാൻ സ്ഥലം കാണിച്ചുതരാം എവിടെ എന്നുള്ളത്. നമ്മൾ നിൽക്കുന്ന സ്ഥലം നോക്കും, കടൽക്ക് ഉണ്ടാക്കിയ ഒരു ഐലൻഡിന്റെ ഒരു എൻഡിലാണ് നമ്മളുള്ളത്. അത്രക്കും ഇതാണ് സ്ഥലം, പാം ജുമേറ. ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കിയിട്ടേ കുറച്ച് നല്ല ഫുട്ടേജും കാര്യങ്ങളൊക്കെ എടുക്കണം. ഇനി ബുക്കിംഗ് കിട്ടുകയാണെങ്കിൽ അടുത്ത ലൊക്കേഷൻ പിടിക്കാം. ഓക്കെ, അപ്പൊ അതൊക്കെ സ്ഥലം ഒന്ന് കാണിക്കാം. ഇതാണ് സ്ഥലം. ഓ, ഇവിടെ കടല് അങ്ങ് അറ്റം വരെ ബീച്ചാണ്. അതിനിവിടെ നല്ല ഒരു ഹോട്ടലുണ്ട്. ഈ സോഫിറ്റൽക്കാണ്, ഇതാണ് സോഫിറ്റൽ. സോഫിറ്റൽ കഴിഞ്ഞ് അവിടെ അറ്റ്ലാന്റിക് ഫാം ഹോട്ടൽ വരുന്നുണ്ട്. അവിടേക്കാണ് എനിക്ക് ബുക്കിംഗ് എടുക്കണ്ടായത്. ഇപ്പം ബുക്കിംഗ് കിട്ടിയായിരുന്നു ഈ സോഫിറ്റൽക്കാണ്. ഇതിപ്പോ ജസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ഇപ്പൊ ഇവിടെ കുറച്ച് മാത്രം ഇങ്ങനെ സ്പേസ് മറ്റേ ക്യാമറ ഉണ്ടാവും ഇങ്ങനെ ഓരോ പാർക്കിംഗ് ലോട്ടിന്റെ നേരെ ഓരോ ഇതിങ്ങനെ വരും, ക്യാമറ ഉണ്ടാവും. അതിൽ നിന്ന് ഇങ്ങനെ പേയ്മെന്റ് പോകും. ഇതിങ്ങനെ അടുത്ത ഹോട്ടൽ, ഇവിടുന്നൊക്കെ നമുക്കും അത്യാവശ്യം ബുക്കിംഗ് വരുന്ന ഹോട്ടലാട്ടോ അതൊക്കെ. ഇതിന്റെ അപ്പുറത്ത് അറ്റ്ലാന്റിക് ഉണ്ട്. അറ്റ്ലാന്റിക് പിന്നെ ആ ഏരിയക്ക് പോയാൽ ബുക്കിംഗ് ആണ്. കാരണം അതൊരു അറൗണ്ട് 2000 നാട്ടിലെ 45,000 50,000 റുപ്യ പെർ നൈറ്റ് എക്സ്പെൻസ് ഉള്ള ഒരു ഹോട്ടലാണത്. ഈ വലിയ വിദേശികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ നിൽക്കുള്ളൂ. അവർക്ക് ബീച്ച് ആ ഒരു വൈബിൽ നിൽക്കേണ്ടി വരും. ഇതൊക്കെ ഈ BMW ഈ വണ്ടി, ദാ ഈ മറ്റേ വണ്ടികളൊക്കെ നമ്മളെ ഇങ്ങനത്തെ ലിമോസിൻ വണ്ടികളാട്ടാ. ഇതാ ഈ കാണുന്ന 3 BMW ഇതാ ഈ GMCയും ആ എൽ ബോർഡ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അതൊക്കെ ഈ നമ്മൾ എന്നെ പോലെ ഓടുന്ന വണ്ടികളാണ്. അവരിങ്ങനെ ഊബറിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇവിടെ. ഇങ്ങനെ അവർക്കിങ്ങനെ ബുക്കിംഗ് അടിച്ചു കൊടുക്കും. പക്ഷെ നമുക്കിപ്പം വേറെ ലൊക്കേഷനിൽ പോവാം. നമുക്കിപ്പോൾ വ്ളോഗും കൂടി ഉള്ളതല്ലേ. ഊബർ മാത്രം നോക്കിയാൽ പോരല്ലോ, ഇപ്പം വ്ളോഗും നോക്കണല്ലോ. ഇപ്പൊ ഈ സമയത്ത് വെയിലുണ്ടെങ്കിൽ നല്ല വെയിലാണ്, ചൂടാണ്. എന്നാലും ഈ വൈകുന്നേരം സമയമായി കഴിഞ്ഞാൽ നല്ലൊരു കാലാവസ്ഥയാണ്. പിന്നെ സൺസെറ്റൊക്കെ കാണാട്ടോ. പക്ഷെ അതൊന്നും ഇപ്പൊ നമുക്ക് ആ ഒരു വൈബല്ലല്ലോ ഇപ്പൊ നമ്മളെ ഒരു വ്ളോഗ്. നമ്മളെ വ്ളോഗ് പറഞ്ഞാല് നമ്മൾ പോകുന്ന യാത്ര എവിടെല്ലാം ഇപ്പൊ ഇന്ന് ഒരു ദിവസത്തെ ഡ്യൂട്ടി കാര്യങ്ങളെല്ലാം ഞാൻ എടുക്കുന്നുണ്ട്.
ഫ്യൂച്ചറിൽ നമ്മൾ എന്തെല്ലാം നമ്മളെ കണ്ടന്റ് മാറ്റിക്കൊണ്ട് നിൽക്കും കേട്ടോ. ഇപ്പം ഊബറിൽ നമ്മൾ വർക്ക് ചെയ്യണോണ്ട് ഇത് എടുക്കണ്ടെന്നുള്ളൂ. ഓക്കെ, ഫ്യൂച്ചറിൽ നമുക്ക് പല സിറ്റുവേഷനും കാര്യങ്ങളും വരും, അതിനനുസരിച്ചിട്ടുള്ള ഓരോ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ നിൽക്കും. അതിന് ഈ കൂടെയുള്ള ടണലാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മറ്റേ മൊബൈലിലുള്ള മാപ്പ് പോയി കാണിച്ചു തരാം. നമ്മളിപ്പം നിൽക്കണ ഇവിടെ നിന്ന് കണ്ടാ, ഇതിൽ കാണുന്നുണ്ടോ? കണ്ടാ വെള്ളം കണ്ടില്ല, നീല കാണുന്ന വെള്ളമാണ്. ഇന്നലെ പാം ജുമേറയിലാണ് നമ്മൾ അവസാനിപ്പിച്ചത്. അപ്പം ഇന്നലെ രാത്രി ആണല്ലോ, നൈറ്റ് ആയതുകൊണ്ട് ഒന്നും കിട്ടിയിട്ടില്ല വീഡിയോ. ഇന്നലെ അല്ല കേട്ടോ, ഒരു ദിവസം മുമ്പ് ഞാനൊരു വ്ളോഗ് ചെയ്തല്ല. ആ വ്ളോഗ് ചെയ്ത സമയത്ത് പാം ജുമേറയിൽ നമ്മൾ കുറച്ച് വിഷ്വൽ എടുത്തിരുന്നു. അതിൻ്റെ ഒന്നും നൈറ്റ് ആയതുകൊണ്ടൊന്നും കറക്റ്റ് കിട്ടണില്ല. പക്ഷെ ഇപ്പം കുഴപ്പമില്ല, ഇപ്പം നമുക്ക് അത്യാവശ്യം വെളിച്ചം കാര്യം ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഫുള്ള് കാണിച്ചു തന്നു. ഇനി നമ്മളെന്താ അടുത്ത പ്ലാൻ എന്ന് വെച്ചാൽ ഓരോ ഹോട്ടലിലോ കാര്യങ്ങളോ എന്തെങ്കിലും അഡ്വഞ്ചർ പോലെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഫ്യൂച്ചറിൽ ചെയ്യാം. ഇതിപ്പോൾ മാക്സിമം എവിടെല്ലാം എത്തിപ്പെടാൻ പറ്റും അവിടെയൊക്കെ എത്തിപ്പെടാം. ഇനി ഒരുപാട് പദ്ധതികളുണ്ട് ഗൈസ്. നമുക്ക് ഗ്ലോബൽ വില്ലേജ് ഒക്കെ തുറക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫുള്ള് ഇവിടുത്തെ ടൂറിസ്റ്റ് മൊത്തം ഇറങ്ങുന്ന സമയം ഞാൻ അങ്ങോട്ട് അടുത്ത ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ. അപ്പോൾ ചാനൽ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കണ്ട് വെച്ചാൽ നമുക്ക്. അപ്പം നമ്മൾ ബുർജ് ഖലീഫ അതൊക്കെ കാണണം. അപ്പം നമ്മൾ അതിൻ്റെയൊക്കെ വീഡിയോ ബുർജ് ഖലീഫൊക്കെ നമുക്ക് വേറൊരു ദിവസം എടുക്കാം. നമ്മുടെ അഡ്രസ്സ് രാത്രിയാവുമ്പോൾ വലിയ രസം ഉണ്ടാവില്ല, നമുക്ക് മോർണിംഗ് ഒരു ദിവസം വരാം ഇവിടെയൊക്കെ. ഓക്കെ, ഇത് ദുബായ് മാൾ ബുർജ് ഖലീഫയ്ക്കുള്ളൊരു എക്സിറ്റ് ആണിത്. കുറേ എക്സിറ്റ് ഉണ്ട് അതിലൊന്ന്. എന്താ ബിൽഡിങ്ങില്ലേ, നല്ല ബിൽഡിങ്. ഇത് ഇങ്ങനത്തെ ബിൽഡിങ് എന്താ നമ്മളെ നാട്ടിലൊക്കെ വരിക. അഡ്രസ് ടവറാണ് കാണുന്നത്. ദുബായ് മാൾക്കുള്ള ട്രാഫിക്കാണ്, ദുബായ് മാൾക്കുള്ള എക്സിറ്റ് ആണിത്. നമ്മൾ ആ റൂട്ടൊക്കെ പോയാൽ ബുക്കിംഗ് അടിച്ചും കൊണ്ടേ നിൽക്കുമ്പോൾ ഈ റൂട്ടൊക്കെ പോവാം. ഓക്കെ, ഈ ബ്രിഡ്ജ് മെട്രോന്ന് വരുമ്പോൾ ഈ ബ്രിഡ്ജ് വഴിയാണ് ദുബായ് മാൾക്ക് പോവുക. ഓക്കെ, അങ്ങനെ പള്ളിയിലെത്തി. ഇതാണ് പള്ളി. നേരെ ഓക്കെ ഗൈസ്, അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ഇന്നിപ്പോൾ ഇവിടെ നിന്ന് നിർത്താം.